അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വിവിധ തരത്തിൽ നന്ദികേട് കാണിക്കുന്ന ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ചിലർ ദൈവം തന്നെ ഇല്ല എന്ന് പറഞ്ഞ് ദൈവത്തെ നിഷേധിക്കുന്നു. ലോകത്ത് ഇപ്പോൾ താരതമ്യേന വളരെ കുറച്ചു പേർ മാത്രമേ ഇങ്ങനെ നിരീശ്വരവാദികളായിട്ടുള്ളൂ. മറ്റു ചിലർ അള്ളാഹുവിൻ്റെ കൂടെ പലതിനെയും ദൈവങ്ങളായി കണക്കാക്കി ബഹുദൈവാരാധനയിലൂടെ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നു. ഈ വിഭാഗമാണ് ലോകത്ത് നന്ദികേട് കാണിക്കുന്നവരിൽ കൂടുതലായിട്ടുള്ളത്. മറ്റു ചിലർ ദൈവമുണ്ടായാലും ഇല്ലെങ്കിലും നമുക്കെന്താ, ദൈവത്തോട് സൃഷ്ടികൾക്ക് കടപ്പാടോ വിധേയത്വമോ വേണ്ടതില്ലെന്ന് നിലപാടെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നു. ഇക്കൂട്ടരും താരതമ്യേന കുറഞ്ഞ ശതമാനം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വിവിധ തരത്തിൽ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന മനുഷ്യരുള്ള സാഹചര്യത്തിൽ അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഒരുക്കിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ചിലത് എണ്ണിപ്പറഞ്ഞുകൊണ്ട് എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളല്ലേ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള മൂന്ന് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. അള്ളാഹുല്ലദീ ഖലഖ സമാവാതി വൽ അർള, അള്ളാഹുവാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിട്ടുള്ളത്. വ അൻസല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുകയും ചെയ്തതും അവനാണ്. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, അതുവഴി നിങ്ങൾക്ക് ആഹാരമായി കൊണ്ട് ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തന്നതും അവൻ തന്നെ. ഫഅഖ്റജ, എന്നിട്ട് അവൻ ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്തു. ബിഹി, അതുകൊണ്ട്, ആ മഴവെള്ളം കൊണ്ട്, മിനസ് സമറാത്തി, ഫലങ്ങളിൽ നിന്ന്, മഴവെള്ളം കൊണ്ട് വളർന്നുണ്ടായ കൃഷിയിൽ നിന്നും മറ്റും ലഭിക്കുന്ന കായ്ക്കനികളും ഫലങ്ങളും അള്ളാഹു നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്നു. റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ഭക്ഷണമായിക്കൊണ്ട്, നിങ്ങൾക്ക് ജീവിക്കാനുള്ള ആഹാര വിഭവങ്ങളായിക്കൊണ്ട്. വസഖറ ലക്കുമുൽ ഫുൽക, നിങ്ങൾക്ക് കപ്പലിനെ കീഴ്പ്പെടുത്തി തരികയും ചെയ്തിരിക്കുന്നു. ലിതെജ്രിയ ഫിൽ ബഹരി, അത് കടലിൽ സഞ്ചരിക്കാൻ വേണ്ടി. ബി അംരിഹി, അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കപ്പൽ കടലിൽ സഞ്ചരിക്കാൻ വേണ്ടി കപ്പലിനെ നിങ്ങൾക്ക് കടൽ യാത്രക്കായി കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. കടലിൽ കപ്പൽ നിയന്ത്രിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ അള്ളാഹു സൗകര്യം ഒരുക്കി തന്നിരിക്കുന്നു. എന്നാൽ അതും അള്ളാഹുവിൻ്റെ ആജ്ഞയും നിയന്ത്രണവും അനുസരിച്ച് തന്നെയാണ് നടക്കുക എന്നാണ് ബി അംരിഹി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വസഖറ ലക്കുമുൽ അൻഹാറ, നദികളെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. നിങ്ങൾക്ക് കുടിക്കാനും നിങ്ങളുടെ കാലികൾക്ക് കുടിക്കാനും നിങ്ങളുടെ കൃഷിക്ക് നനക്കാനുമൊക്കെ നദിയിലെ വെള്ളവും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അള്ളാഹു ഏർപ്പെടുത്തി തന്നിരിക്കുന്നു. വസഖറ ലക്കുമുശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് വിധേയപ്പെടുത്തി തന്നിരിക്കുന്നു. ദാഇബൈനി, അവ രണ്ടും നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നവയായിക്കൊണ്ട്. വസഖറ ലക്കുമുൽ ലൈല വന്നഹാറ, രാപ്പകലുകളെയും അവൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. ഇവിടെ സഖറ ലക്കും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് ആവർത്തിച്ചു പറയുന്നത്, നിങ്ങൾക്ക് വിധേയപ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് ആവർത്തിച്ചു പറയുന്നത്, എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും അങ്ങനെ പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ആവശ്യത്തിന് വിധേയമാക്കിക്കൊണ്ട് അള്ളാഹു ഈ അനുഗ്രഹങ്ങളെയൊക്കെയും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ഇവിടെ പറഞ്ഞ ആകാശഭൂമികളും മഴവെള്ളവും കടൽ സഞ്ചാരവും നദികളും സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങളും രാപ്പകലുകൾ മാറി മാറി വരുന്നതുമൊക്കെ നിലച്ചുപോയാൽ, നിന്നുപോയാൽ മനുഷ്യന്റെ ജീവിതം എന്താവും എന്നൊന്ന് ആലോചിച്ചു നോക്കൂ എന്നാണ് ഇതൊക്കെ എണ്ണിപ്പറയുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇവയൊന്നുമില്ലെങ്കിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയില്ല. എന്നാൽ മനുഷ്യർ ഇല്ലാതായാൽ ഇവക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്നതാണ് വസ്തുത. അപ്പോഴാണ് അള്ളാഹു ഇതൊക്കെ മനുഷ്യനു വേണ്ടി സൃഷ്ടിച്ച അനുഗ്രഹങ്ങളുടെ വലുപ്പം മനസ്സിലാക്കാൻ കഴിയുക. വആത്താക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതൊക്കെ നിങ്ങൾക്കവൻ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ആവശ്യമായതെന്തൊക്കെയുണ്ടോ അവയൊക്കെയും അള്ളാഹു നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നൽകിയിരിക്കുന്നു എന്ന് മനുഷ്യരോട് പറയുകയാണ്. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ തുടങ്ങുകയാണെങ്കിൽ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നായിട്ട് നിങ്ങളിങ്ങനെ എണ്ണിക്കണക്കാക്കാൻ തീരുമാനിച്ചാൽ ലാ തുഹ്സൂഹ, നിങ്ങളത് എണ്ണിത്തീരുകയില്ല. അത്രമാത്രം എണ്ണമറ്റ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നമ്മൾ ഈ ജീവിതത്തിൽ ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നിൽപ്പും ഇരുപ്പും കിടപ്പും ആഹാരവും തുടങ്ങി ഓരോ നിമിഷത്തിലും എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്. എങ്ങനെയാണ് ഇതൊക്കെ എണ്ണിക്കണക്കാക്കുക? കഴിയുകയില്ല. പക്ഷേ എന്നിട്ടും ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, മനുഷ്യൻ മഹാ അക്രമിയും അങ്ങേയറ്റം നന്ദി കെട്ടവനുമാണ്. ലാലിമ് എന്നാൽ അക്രമി, ലലൂം എന്ന് പറഞ്ഞാൽ മഹാ അക്രമി, കാഫിർ എന്ന് പറഞ്ഞാൽ നിഷേധി അല്ലെങ്കിൽ നന്ദി കെട്ടവൻ, കഫാർ എന്ന് പറഞ്ഞാൽ കൊടിയ നിഷേധി, അങ്ങേയറ്റത്തെ നന്ദികേട് കാണിക്കുന്നവൻ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.